നമസ്കാരം, Toshmas Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണയായിട്ട് നമ്മൾ cheesecake ഉണ്ടാക്കുമ്പോൾ ക്രീം ചീസ് ഉപയോഗിച്ചാണ് cheesecake തയ്യാറാക്കുന്നത്. പക്ഷേ ഇതാ ക്രീം ചീസ് ഒന്നും ഇല്ലാതെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാവുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ഒരു cheese cake, strawberry cheese cake എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊരു ഇരുപത് ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റാണ്. ഇത് നമുക്കൊന്ന് പൊടിച്ചു വെക്കാം. എളുപ്പത്തിൽ പൊടിഞ്ഞു കിട്ടും. അപ്പോൾ നമ്മൾ മിക്സിയിലൊന്നും ഇടേണ്ട ആവശ്യമില്ല, കൈകൊണ്ട് തന്നെ ഇങ്ങനെയൊന്ന് പൊടിച്ചാൽ മതി. ഇത് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഉരുക്കി വെച്ചതാണ്. ഇത് ഈ ഇരുപത് ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ് പൊടിച്ചതിലേക്ക് നമുക്ക് ഈ ബട്ടർ ചേർക്കാം, മെൽറ്റഡ് ബട്ടർ ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് നമുക്കിങ്ങനെ ഒന്ന് നനഞ്ഞ് കിട്ടിയാൽ മതി, ഒത്തിരി ബട്ടറിൻ്റെ ആവശ്യമില്ല. ഞാനൊരു കുറച്ചുകൂടി ഹെൽത്തി ആക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ അധികം ബട്ടർ യൂസ് ചെയ്യാതെയാണ് ഇത് ചെയ്യുന്നത്. ഇനി നമുക്കൊരു പുഡിങ്ങിൻ്റെ ഒരു ഡിഷിലേക്ക് ഈ ബിസ്ക്കറ്റ് കൂട്ട് നിരത്താം. ഒരേ കനത്തിൽ നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതൊരു മുപ്പത് മിനിറ്റ് നമുക്ക് ഒന്ന് ഫ്രീസ് ചെയ്യാം. ഒന്ന് ഉറച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രീസ് ചെയ്യുകയോ അല്ലെങ്കിൽ ബേക്ക് ചെയ്യുകയോ ചെയ്യാറ്. നമുക്ക് ഈ സ്ട്രോബെറി ചീസ് കേക്കിൻ്റെ ഫില്ലിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കപ്പ് കട്ടത്തൈര് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആണ്. ഇതൊക്കെ ഒരു മിക്സിയുടെ ഒരു ബൗളിലോട്ട് ചേർക്കാം നമുക്ക്. ഇനി നമുക്ക് വേണ്ടത് വാനില എസൻസ് ആണ്. ഒരു ടീസ്പൂൺ വാനില എസൻസ്. ഇനി നമുക്ക് വേണ്ടത് കണ്ടൻസ് മിൽക്കാണ്. നമുക്ക് ഒരു ടു ഫിഫ്റ്റി ഗ്രാം കണ്ടൻസ് മിൽക്കാണ് വേണ്ടത്. ഇനി ഇത് മിക്സിയിൽ നമ്മൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഒത്തിരി നേരം മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് എല്ലാം കൂടി ഒന്ന് ഇളകി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ കോൺഫ്ലവർ, അതുപോലെ കണ്ടൻസ് മിൽക്ക്, തൈര് എല്ലാം കൂടി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ബിസ്ക്കറ്റ് ബേസ് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടല്ലോ സെറ്റാക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ മുകളിലോട്ട് ഇത് ഇടാം. നമ്മൾ ബിസ്ക്കറ്റ് ലെയർ നമ്മൾ ഫ്രീസറിൽ സെറ്റ് ചെയ്യാൻ വെച്ചതാണ്, അതായിട്ടുണ്ട്. ഇനി നമുക്ക് കുത്തി ഒഴിച്ചു കഴിഞ്ഞാൽ ആ ബിസ്ക്കറ്റ് ലെയർ പോകും. അപ്പം നമുക്ക് പതുക്കെ ഒരു സ്പൂൺ വെച്ചിട്ട് അതിലോട്ട് വേണം ഒഴിക്കാനായിട്ട്.
ഇത് നമുക്ക് ഇനി ഒരു വൺ സിക്സ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ഒരു thirty five to forty minutes നമ്മളൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. നമ്മൾ strawberry cheesecake bake ചെയ്യാൻ വെച്ചു. നമുക്ക് അതിൻ്റെ മേളിലത്തെ ഒരു ലെയർ ഒരു സ്ട്രോബെറി കോമ്പോട്ട് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് സ്ട്രോബെറി നമ്മൾ ഇലയും ഞെട്ടും ഒക്കെ കളഞ്ഞ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഒരു കപ്പ് സ്ട്രോബെറിയാണ്. ഇത് നമുക്ക് ചേർക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇതും ചേർക്കാം. അതുപോലെ നമുക്ക് കുറച്ച് വെള്ളവും ചേർക്കണം. ഇത് സ്ട്രോബെറി ഒന്ന് വെന്ത് ഒന്ന് ഉടയുന്നിടം വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഇളക്കി നമുക്കിതൊന്ന് സ്ട്രോബെറിയൊക്കെ ഒന്ന് മാഷ് ചെയ്ത് കൊടുത്ത് നമുക്കിത് റെഡിയാക്കിയെടുക്കാം. ഇതാ നമ്മുടെ സ്ട്രോബെറി കോമ്പോട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ സ്ട്രോബെറിയും അതുപോലെ ഇച്ചിരി പഞ്ചസാരയും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ട് വേവിച്ച് ഇത് സ്ട്രോബെറി മാഷ് ചെയ്തതാണ്. നമുക്കിനി തീ നിർത്താം. ഇത് നമ്മുടെ cheesecake നമ്മൾ ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് റെഡിയായി കഴിഞ്ഞ് കഴിയുമ്പം അത് ചൂടാറിയ ശേഷം അതിൻ്റെ അത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അഞ്ചാറ് മണിക്കൂർ തണുപ്പിച്ച ശേഷം ഇത് അതിൻ്റെ മുകളിലോട്ട് ഒരു ലെയറായിട്ട് നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് ഒരു തേർട്ടി ഫൈവ് മിനിറ്റ്സ് ആയി. ഞാനിത് എടുത്തു. ഇത് നന്നായിട്ട് ഉറച്ച് നന്നായിട്ട് ബേക്ക്ഡ് ആയിട്ടുണ്ട്. കണ്ടോ, നല്ലതായിട്ട് ആയിട്ടുണ്ട് ഇത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ശരിക്കും തണുത്ത ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നമ്മൾ സെർവ് ചെയ്യാൻ നേരത്ത് നിങ്ങൾ ഇത് വെച്ചാൽ മതി, ഇത് നേരെ സ്പ്രെഡ് ചെയ്താൽ മതി സ്ട്രോബെറി കോമ്പോട്ട്. ഞാനിപ്പം കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്യുവാണ്. ഈ റെസിപ്പിയിൽ നമ്മൾ മുട്ടയൊന്നും യൂസ് ചെയ്യുന്നില്ല. അതുപോലെ ഞാൻ പറഞ്ഞു ക്രീം ചീസൊന്നും യൂസ് ചെയ്യുന്നില്ല. അല്ലാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. ഈ സ്ട്രോബെറി ചീസ് കേക്കൊക്കെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിന്ന് തയ്യാറാക്കിയത് സ്ട്രോബെറി ചീസ് കേക്കാണ്. ഇതിൽ നമ്മൾ മുട്ട യൂസ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ചീസ് ക്രീം ചീസ് യൂസ് ചെയ്തിട്ടില്ല. അതൊന്നുമില്ലാതെ ആർക്ക് വേണേലും വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന റെസിപ്പിയാണ് ഇത്. നമ്മൾ ബേക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയും അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Toshma signing off.